പെരുവണ്ണാമൂഴി ചെമ്പനോടയിൽ കാട്ടുപോത്ത് ഇടിച്ച് കുടുംബം സഞ്ചരിച്ച കാർ തകർന്നു. രാവിലെ ഏഴരയോടെ പള്ളിയിലേക്കുള്ള യാത്രയിലാണ് സംഭവം. കാറിന് മുകളിലേക്ക് കാട്ടുപോത്ത് ഇടിച്ചു കയറുകയായിരുന്നു. കാറിന്റെ മുൻഭാഗം തകർന്ന നിലയിലാണ്. കുടുംബം പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. പെരുവണ്ണാമൂഴി ഫോറസ്റ്റ് അധികൃതരും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വലിയൊരു ദുരന്തത്തിൽ നിന്നാണ് ഒഴിവായതെന്ന് ലിസി ദേവസ്യ പറഞ്ഞു.
ഞാൻ രാവിലെ പള്ളിയിൽ പോവുമായിരുന്നു. ഏഴരയുടെ കുർബാനയ്ക്ക് പോവുമായിരുന്നു. ഞാനും ഉണ്ടായിരുന്നു, എന്റെ മോളും ഉണ്ട് കൂടെ എടുത്ത്. മോളാ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ ആ ഫോറസ്റ്റ് ചെമ്മനോടെ എത്തി. ആ ഫോറസ്റ്റ് കഴിയാറായി. അപ്പോഴത്തേനും ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങളുടെ മുകളിലോട്ട് വലിയൊരു ജീവി, എന്താന്ന് പോലും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അത്രയും വലിപ്പമുള്ള കയറി ഞങ്ങളുടെ വണ്ടിയുടെ മുകളിലോട്ട് മറിഞ്ഞ് താഴോട്ട് ചാടി. അപ്പം ഞങ്ങളവിടെ ഇരുന്ന് പോയി. ഞങ്ങൾക്കൊന്നും ചെയ്യാനോ പറയാനോ ഒന്നും പറ്റുന്നില്ല. ഈ ജീവി എടുത്ത് ചാടി അതങ്ങ് പോയി. പിന്നെ പുറകിൽ നിന്ന് ആൾക്കാർ വന്നപ്പോൾ എന്താ പറ്റിയെന്ന് നോക്കി. ഞങ്ങൾ വണ്ടി ഇറങ്ങി നോക്കിയപ്പം വണ്ടിയുടെ ബോണറ്റ് മൊത്തം താറുമാറായി. ഇതിപ്പോൾ നമ്മുടെ ആയതുകൊണ്ട്, ഈ വണ്ടി ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. തമ്പുരാൻ ദൈവം രക്ഷിച്ചാന്ന് തന്നെ മാറിയാണല്ലോ. തലനാരിക്ക് തലനാരിഴയ്ക്ക് മാത്രം ഞങ്ങൾ രക്ഷപ്പെട്ടത്. ആ ചില്ലെങ്ങാനും പൊട്ടിയായിരുന്നെങ്കിൽ ഞങ്ങൾ തീർച്ച, ഞാനും എന്റെ മോളും പറയണ്ട. അത്രയും വലിയൊരു അപകടത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ രക്ഷിച്ചു. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു ബൈക്കോ ഒരു ഓട്ടോക്കാരോ ഒക്കെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കഥ കഴിഞ്ഞു പോയേനെ.
News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.